Marakkara ഗ്രാമപഞ്ചായത്തും കാടാമ്പുഴ ലൈഫ് മിഷൻ ട്രസ്റ്റും സംയുക്തമായി K L M ഡയാലിസിസ് സെന്ററിന്റെ ഫണ്ട് ശേഖരണാർത്ഥം സംഘടിപ്പിച്ച മെഗാ ബിരിയാണി ചലഞ്ചിന്റെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ച് പാസാക്കി സ്വാഗത സംഘം പിരിച്ചുവിട്ടു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ മെഗാ ബിരിയാണി ചലഞ്ചുമായി വലിയ രീതിയിൽ സഹകരിച്ച അംഗൻവാടി, കുടുംബശ്രീ, ഹരിതകർമ്മ സേന, ആശാ വർക്കേഴ്സ്, തൊഴിലുറപ്പ് പ്രവർത്തകർ എന്നിവരെയും ഏറ്റവും കൂടുതൽ ബിരിയാണി വാങ്ങിയ വാർഡ് കമ്മിറ്റികളെയും ഏറ്റവും കൂടുതൽ വിഭവസമാഹരണം നടത്തിയ വാർഡുകളെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെയും വിവിധ കൂട്ടായ്മകളെയും അനുമോദിച്ചു.
മാമാനി ഫോട്ടോ എടുത്തിട്ടില്ല.
പിന്നെ അടുത്തതായി അടുത്തായി
ഓ, ഇല്ല ഇല്ല.
പിന്നെ വാർഡ് ഏഴ്. അടുത്തതായി യുവസമാഹരണത്തിൽ വാർഡ് തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വാങ്ങാൻ വേണ്ടി സൈത നന്നങ്ങാടിനെ അത് നൽകാൻ വേണ്ടി പ്രിയപ്പെട്ട ജയരാജനെ ക്ഷണിക്കുന്നു.
സ്വാഗത സംഘം കൺവീനർ എ പി മൊയ്തീൻകുട്ടി മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്വാഗത സംഘം ട്രഷറർ പി പി ബഷീർ കണക്കുകൾ അവതരിപ്പിച്ചു. വി മധുസൂദനൻ പുളിക്കൽ ഷാഫി ഹാജി അനുസ്മരണ പ്രസംഗം നടത്തി. അറുപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ആകെ വരവ്. ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് ചെലവ് വന്നത്. നാൽപ്പത്തി ആറ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ് നീക്കിയിരിപ്പ് തുക. മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ബിരിയാണികളാണ് ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായി വിറ്റഴിച്ചത്. O K Zubair, Umar Ali Karekkad, P V Nasimuddin, K P Surendran, O P Kunju Muhammad, Sajina teacher, Sajitha Nannenadan, Shamla Basheer, Kallan Usman, K C Kunjutty, K P Ramesh, K P A Jamaluddin, Paramal Hameed, advocate P Jabir, K P Narayanan, Vettikkadan Shefeeq master, M Jayarajan തുടങ്ങിയവർ സംബന്ധിച്ചു.